നമ്മളിന്ന് സോയ ചങ്ക്സ് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് തനിയെ ഉപ്പുമാവ് ഉണ്ടാക്കണേക്കാളും കുറച്ചും കൂടെ ഒരു healthy ആയിട്ടുള്ളതാണ് നമ്മുടെ സോയ ചങ്ക്സ് ചേർത്തിട്ടുള്ള ഉപ്പുമാവ്. ഇതിനായിട്ട് നമ്മൾ ഒരു കപ്പ് സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ച് വെക്കുക. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് അപ്പോൾ അത് നല്ല സോക്കാവും. പിന്നെ വേണ്ടത് സവാള, പച്ചമുളക്, ഇഞ്ചി. ഈ പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. നമ്മൾ ഈ സോയ ചങ്ക്സ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കഴുകി ഒരു കുക്കറിലിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ വെന്ത് വെന്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ പിന്നെ വേഗം പണി കഴിയും. പിന്നെ അത് വേവാനായിട്ടുള്ള നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് ഏത് ഓയിലാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഒഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ടുക. കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക് ചേർക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഉഴുന്നൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒന്ന് സിമ്മിലിട്ടോ കേട്ടോ, അല്ലെങ്കിൽ വേഗം ഇത് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കുക, പച്ചമുളകും, പിന്നെ സവാള അരിഞ്ഞത്,
ഏ
കറിവേപ്പില ഇട്ടിട്ട് കുറേ സവാള ഒന്ന് വാടണ വരെ ഒന്ന് വഴറ്റിയാൽ മതി.
എടുക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ അമ്മ.
കുറേ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഉപ്പുമാവല്ലേ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് കപ്പ് റവയാണ് എടുത്തത്, അതുകൊണ്ട് നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആ വെള്ളത്തിലേക്ക് അതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ് ഇവിടെ നമ്മളിട്ടു, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഈ വേവിച്ച് വെച്ച സോയ ചങ്ക്സ് ഇതിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളക്കട്ടെ, അടച്ച് വെച്ചിട്ട് നല്ല തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ സിമ്മിലിട്ടിട്ട് നമ്മൾ എടുത്ത് വെച്ച റവ, ഇവിടെ ഇപ്പോൾ രണ്ട് കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ തീ നമ്മൾ സിമ്മിലാണ് വെച്ചത് കേട്ടോ. റവ ഇട്ടാൽ പിന്നെ ഫുള്ള് വെക്കണ്ട. പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് മൂന്ന് മിനിറ്റ് ഈ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് വെന്തിട്ടുണ്ടാവും. മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. തുറന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സോയ ചങ്ക്സ് പിന്നെ നട്ട്സ്, കിസ്മിസ് ഒക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു healthy ആയിട്ടുള്ള ഉപ്പുമാവായിരിക്കും. ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ് ഇങ്ങനത്തെ ഉപ്പുമാവ്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.